നമസ്കാരം. സമകാലിക കേരള രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് pc george. നിർഭയം തൻ്റെ നിലപാടുകൾ സ്വതസിദ്ധമായ ശൈലിയിൽ വിളിച്ചു പറയുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാവ് ശ്രീ pc ജോർജാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ശ്രീ pc george, ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഈ ഒരു അടുത്ത നാളുകളിലെ ഒരു കേരള രാഷ്ട്രീയത്തിലെ ഒരു അന്തരീക്ഷം നാം പരിശോധിക്കുകയാണെങ്കിൽ അങ്ങേക്കെതിരെ നിരവധി കേസുകളാണ് ഉയർന്നു വന്നത്. ഏറ്റവും ഒടുവിൽ ഒരു സ്ത്രീ പീഡന കേസ്, പിന്നീട് ഗൂഢാലോചന കേസ്, അതിനു മുമ്പ് മതവിദ്വേഷ പ്രസംഗ കേസുകൾ. ഈ ഒരു വേട്ടയാടലുകളെ അല്ലെങ്കിൽ ഈ ഒരു കേസുകളെ താങ്കൾ എങ്ങനെ നോക്കിക്കാണും?
ഞാൻ തമാശയായിട്ടാണ് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയൊരു മുന്നണിയുടെ നേതാവായിട്ടിരിക്കുന്ന pinarayi vijayan PC ജോർജും പിന്നെ എന്താ ഒരു പെൺകുട്ടിയുടെ പേരിന് തന്നെ ഒരു സ്വപ്ന സുരേഷ്, ഞാനും സ്വപ്ന സുരേഷും ഗൂഢാലോചന നടത്തി അങ്ങനെ താഴ്ചടിക്കാൻ നോക്കി നമ്മൾ ഞാൻ കേസെടുത്തിരിക്കും.
സ്വപ്ന സർ.
ഒന്ന് ആലോചിച്ച് എന്ത് നാണക്കേടങ്ങിയാണ്. അപ്പോൾ ഇങ്ങനെ എന്തിനാ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്? 99 പേരുടെ പിന്തുണയാണ്. അങ്ങേരാണ് പറഞ്ഞത് ഗൂഢാലോചന നടത്തി താഴ്ച അടിക്കാൻ തുടങ്ങി. അതിനെന്നാ ചെയ്യണ്ടേ? പോലീസ് കേസെടുത്ത് ചെന്ന് മര്യാദ കാണിച്ചെന്നറിയോ? രാവിലെ 4:50 ബെല്ലടിക്കുന്നു. ഞാൻ വാച്ച് കെട്ടിക്കൊണ്ടാണ് കിടക്കുന്നത്. ബെല്ലടിച്ച് ഞാൻ നോക്കിയപ്പോൾ 4:50 ആറ് നേരം വെളുത്തില്ലോണ്. ഞാൻ നോക്കിയപ്പോൾ പോലീസ് നിറച്ച്, മിറ്റം നിറച്ച് പോലീസ്, പുറത്തൊരു 5-8 10 ജീപ്പും ഒരു ബസ്സും നിറച്ച് പോലീസ്. ഞാൻ ഇറങ്ങി ചോദിച്ചു, എന്താ വിശേഷം? അപ്പം അങ്ങേര് പറഞ്ഞിങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണ്, കേസെടുത്തിട്ടുണ്ട്, അവിടെ മതവിദ്വേഷം ഉണ്ടാക്കി. ഞാൻ ഹിന്ദു മഹാസമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പം ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു. ഞാൻ അതിൻ്റെ കുഴപ്പം, ഞാൻ കന്നാന്തരം ക്രിസ്ത്യാനിയാണ്, ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിനോട് സംസാരിച്ചു. അതിനെന്താ മുസ്ലിം വിരോധമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, മുസ്ലിം വിരോധം പറഞ്ഞതായിട്ടാണ് അതിൻ്റെ അർത്ഥം. ഞാൻ നിങ്ങൾ അർത്ഥം നിങ്ങളുടെ പോലെ എടുത്തു, ഞാനും മുസ്ലിങ്ങളായിട്ട് അങ്ങനെ ഒരു തർക്കമില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല, ഇപ്പം എന്താ ആവശ്യം? ഞങ്ങൾ കേസെടുത്തിട്ടുണ്ട്, FIR case number ഇതാണ്, ഇലക്ഷൻ കമ്മീഷണറാണ്, അപ്പം കൊണ്ടുപോകാൻ വന്ന ഞാൻ എന്നെ ചുമന്നുകൊണ്ട് പോവാണ്, നീ അതിനു വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്, ഞങ്ങളെല്ലാവരും. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ സ്നേഹത്തോട് ചോദിക്കുക, നിങ്ങൾ നേരെ ഒരു ഫോൺ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വരും, എൻ്റെ ഫോൺ ആരോട് വിളിച്ചാലും തരുമല്ലോ, നിങ്ങൾ പറയുന്നിടത്ത് ആയിരാവില്ലോ, നിങ്ങൾ എന്നെ കൊല്ലുവോ തല്ലുവോ തിന്നുവോ എന്താണ് ചെയ്തോ?
അതുമാത്രമല്ല, അങ്ങ് പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്.
എന്നെ ഇത്രയും പോലീസ് വേണം എന്നെ കൊണ്ടുപോകാൻ, ഒറ്റയ്ക്ക് വന്നാൽ മതിയല്ലോ, അല്ലെ ഫോണിൽ വിളിച്ചാൽ ഞാൻ ഓടി വരുമല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി? ഇതൊക്കെ മുകളിൽ നിന്നുള്ള നിർദ്ദേശമല്ലേ, തീർന്നോ? അപ്പോഴേക്ക് മനസ്സിലായി. ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്നാൽ പോയേക്കാൻ പോയി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ കയ്യിൽ മുണ്ടും ബനിയനുമാണ്, അല്ല കുളിച്ചിട്ടൊക്കെ വന്നാൽ വളരെ മാന്യമായ ഉദ്യോഗസ്ഥന്മാരെ കേട്ടോ. ഞാൻ ഉടനെ കയറി ഒരു 10 വണ്ടി ഉണ്ട് മുന്നിലും പുറകോട്ട് കൊണ്ടുപോകാൻ തന്നെ. എനിക്ക് ചിരി വന്നു. ഇവിടം മുതൽ ഞാൻ നോക്കിയപ്പോൾ എന്താ തിരുവനന്തപുരത്ത് ചെല്ലുന്നിടം വരെയും BJPയുടെ RSSന് നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരിൽ നിന്ന് പുഷ്പവൃഷ്ടി നടത്തുക. ഇതിപ്പരം നാണക്കേട് ഇവർക്കുണ്ടാകാനുണ്ടോ ഈ ഗവൺമെൻറ്റിന്? അവിടെ ചെന്നപ്പോൾ കേസ്, അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയപ്പം എനിക്ക് ഈ പ്രഷറിൻ്റെ വേരിയേഷൻ സ്ഥിരമായിട്ടുള്ളതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അത് എഴുതി. എന്നിട്ട് നേരെ ഡോക്ടറെ എടുത്തോട്ട് അല്ല കോടതിയിലേക്ക് കൊടുത്തു. കോടതി എന്നെ മൂന്നാം നിലയിലാണ് മൈസൂരിട്ട് താമസിക്കുക, ഒരു ചാർജാണ്, അങ്ങേരെ എടുത്തിട്ട് കൊണ്ടുപോകും. എന്നെ വലിച്ച് കെട്ടി ചുമന്നുകൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞാൻ എന്താ ചെയ്ത് പോകാതിരിക്കാൻ പറ്റും, പോലീസല്ലേ, അപ്പം നിയമം നാം പാലിക്കാൻ ബാധ്യസ്ഥനാണ്. അവിടെ ചെന്നപ്പം മൈസൂരിട്ട് വെച്ചു, പോലീസുകാരുടെ ഫയൽ വെച്ചു. ഫയലോട് അവർ ചിരിച്ചു, അതിനകത്തൊന്നുമില്ല നോക്കിയാൽ. കാരണം മതവിദ്വേഷ പ്രസംഗം നടത്തിയെന്ന്, അതിനിങ്ങനെ എന്നെ കുച്ചുവലം കൊണ്ടുകൊണ്ടുള്ള കാര്യമുണ്ടോ? ഒരു മൈസൂരിന് മുമ്പിൽ അത് അതിനുള്ള കേസെടുത്ത കേസ് നീ മേടിച്ച് 41 സ്റ്റേറ്റ്മെൻറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാൻ. യെസ് എന്നോട് ചോദിച്ചു, ജാമ്യക്കാരുണ്ടോ? ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അവരകത്തോട്ട് പോയി ജാമ്യക്കാരെ രണ്ടുപേരെ കയറ്റി. എൻ്റെ PA സണ്ണിയും സണ്ണിയുടെ ഭാര്യയായിരുന്നു. അവരൊപ്പിട്ടു. എന്നോട് പൊക്കോളാൻ പറഞ്ഞു. വളരെ സന്തോഷം, ഞാൻ ഇറങ്ങി പോരുകയും ചെയ്തു. ഇതിപ്പരം നാണൊക്കെ ഉണ്ടായിരുന്നോ? മുഖ്യമന്ത്രിക്ക് അത് സഹിച്ചില്ല. അത് എസ് എന്നാന്ന് ചോദിച്ചാൽ ഇത് വഞ്ചന നടത്തുക. മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രി മാന്യത വേണ്ടേ? ഇത് കഴിഞ്ഞപ്പം എറണാകുളത്ത് ഒരു ക്ഷേത്രത്തിൽ ഞാൻ പ്രസംഗിച്ചു, അതും വർഗീയതയാണെന്ന് പറഞ്ഞ് കേസെടുത്ത് എറണാകുളത്ത് തൃക്കാക്കര ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ ചെല്ലാൻ പറഞ്ഞു.
അതും തൃക്കാക്കര ഇലക്ഷന്റെ സന്ദർഭമായിരുന്നു
ഞാൻ വരാമല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു 3 മണിക്ക് അവിടെ വന്നേക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പം അവിടെ ചെല്ലാന്ന് പറഞ്ഞു. അപ്പം ഗവൺമെൻറ് എൻ്റെ ജാമ്യം ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞ് മൈസൂരോട്ട് കേസ് ഫയൽ ചെയ്തിരിക്കും. ഒന്ന് ആലോചിച്ച്, നാണം വേണ്ട ഇവനൊക്കെ. എനിക്ക് മൈസൂരിട്ട് തന്ന ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്നും പറഞ്ഞ്
ഗവൺമെൻറ്.
ഗവൺമെൻറ് ഹാജരായിരിക്കുകയാണ്. എന്ത് വലിയ സംഭവമാണ്! ലോകത്തുണ്ടോ? ലോകത്ത് ഏതെങ്കിലും ഗവൺമെൻറ് ഇങ്ങനെ കുളത്തരം കാണിക്കൂ? പിണറായിക്ക് എന്ത് പറ്റി? മാനസികരോഗിയായി എങ്ങനെ മാറിയിരിക്കുക.
ഞാൻ ഒരു കാര്യം സാറ് പറഞ്ഞപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, പിണറായി നമുക്കറിയാം, അങ്ങ് നേരത്തെ പറഞ്ഞത് 99 MLA-മാരുണ്ട്, വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ pc george എന്ന ആ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് പിണറായി ഇത്രമതം ടാർഗറ്റ് ചെയ്യുന്നത്? ഒന്നെങ്കിൽ പിണറായി ഭയപ്പെടുന്ന എന്തോ PC ജോർജിൻ്റെ കയ്യിലുണ്ട്.
അത് ഒരു കാര്യം, മെയിൻ കാര്യം. രണ്ടാമതൊരു കാര്യമുണ്ട്, ഇവിടുത്തെ പ്രതിപക്ഷം വല്ലതും ഉണ്ടോ ഇന്ന്? ഇന്ന് പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കടമയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നല്ലാതെ ഉള്ളിലേക്ക് കടന്ന് മുഖ്യമന്ത്രിക്ക് എതിരായി പറയാൻ അനങ്ങാൻ തയ്യാറാകുന്നില്ല. അത് കേരളത്തിലെ UDFൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എൻ്റെ വിചാരം. ഈ അടുത്ത കാലത്ത് ആകെപ്പാടെ ഒന്ന് UDF ഇറങ്ങിയത്. എന്നാൽ ഞാൻ വളരെ വ്യക്തമായിട്ട് മുഖ്യമന്ത്രി അഴിമതിയുടെ മുഖ്യമന്ത്രിയെ മാത്രമാണ്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകളും കൂടെ നടത്തിയ കുടുംബം മുഴുവൻ നേർന്ന് നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്തുകൾ ഉൾപ്പെടെ ആധികാരികമായി രേഖ വെച്ചുകൊണ്ടല്ലേ ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ നിഷേധിക്കാൻ പറ്റുമോ? അങ്ങനെ ചുമ്മാ നിഷേധിച്ചിട്ട് കാര്യമുണ്ടോ? കുറേ ക്ലിയർ എവിഡൻസല്ലേ ഞാൻ കൊടുക്കുന്നത്. ED അന്വേഷിക്കട്ടെ, തെളിവ് മുഴുവൻ ഞാൻ ഹാജരാക്കും, ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നെ ഒന്ന് നിശബ്ദനാക്കിയ പുള്ളിക്ക് വളരെ സുഖമാണ്. അതാണ് എന്നോടുള്ള വിരോധം. അല്ല, എന്നോടുള്ള വിരോധം വ്യക്തിപരമായ ഒരു വിരോധമില്ല. ഞാൻ അങ്ങേർക്ക് പുള്ളി നല്ല ചെയ്യുന്ന നല്ലതെന്ന് ഞാൻ പറയും.
തെറ്റിയതാ തെറ്റാന്ന് പറയും. വൈദ്യുതി വകുപ്പ് ഇരുന്നപ്പം നല്ലത് ചെയ്തു, പക്ഷേ നമ്മുടെ ലവ്ലിൻ കേസ് കോടികൾ കക്കുകയും ചെയ്തു. ഇങ്ങേരെ എപ്പോഴൊക്കെ ഇരുന്ന് അപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കക്കുന്നു. അത് പറയാതിരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കൊക്കെ പറയും. അതിനിപ്പോൾ ഇങ്ങനെ തല്ലും കൊല്ലും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചാലൊന്നും ഞാൻ പേടിക്കുകയില്ല. അതൊക്കെ പേടിക്കുന്നതിനെ പേടിപ്പിച്ചാൽ മതി. EP പോലുള്ള മഠയന്മാരുണ്ട്, അയാളെ അല്ലാതെ മനുഷ്യന്മാരെ കൂട്ടത്തിൽ കൊണ്ടിരിക്കണേ. CPM-ൻ്റെ പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ പറ്റുമോ? സഖാ VS Achuthanandan പറഞ്ഞ കാര്യങ്ങൾ പോലും ഇന്ന് എവിടെ പോയി നിൽക്കുന്ന ആലോചിച്ചു. VS Achuthanandan മിണ്ടാൻ കഴിയുമായിരുന്നെങ്കിൽ പിണറായി ഇപ്പം കാണുകയില്ല, അറിയാമോ?
അത് പാർട്ടിക്കുള്ളിൽ തന്നെ പിണറായിക്കെതിരെ ഒരു എതിർ ശബ്ദം ഉയർന്നു വരുന്നില്ല അല്ലേ?
അതായത് ഇവിടെ ഏകാധിപതിയെ പോലെ പെരുമാറുകയല്ലേ, സ്റ്റാലിനിസം. ഒരാൾ മിണ്ടിയാൽ അവൻ പോകാം. ഞാൻ ചോദിക്കട്ടെ, 60,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോട് ജയിച്ച ആ ടീച്ചറിനെ മന്ത്രിയാക്കിയില്ല. എന്നാ കാരണം? കുശുമ്പ്. ഇങ്ങനെയൊക്കെ ഇരട്ടി ഭൂരിപക്ഷമല്ലേ അവർക്ക് കിട്ടിയിരിക്കുന്നേ. അവർ കേരളം കണ്ട ഏറ്റവും നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു. നിയമസഭയിൽ അവരെ മുഴുവൻ MLA-മാരും അമ്മയെന്നാണ് വിളിച്ചത്. മനസ്സിലായില്ലേ? അത്ര മാന്യേഴ്സ്. അവരെ മാറ്റിവെച്ച് ഒരു മന്ത്രിയെ കൊണ്ട് വെച്ചിരിക്കുക. അതിൻ്റെ വിശദാംശം ഞാനിപ്പോൾ കടക്കുന്നില്ല, പിന്നെ അത് അടുത്ത കേസ് അതോട് പറയുന്നില്ല. ഇപ്പം എന്താ മരുന്ന് പോലും പാലാ ഗവൺമെൻറ് ആശുപത്രി മരുന്നില്ലാതെ നൂറുകണക്കിന് ആൾ ഇന്നലെ അവിടെ നിൽക്കാൻ പോയപ്പോൾ മരുന്ന് പോലും കിട്ടാൻ ഇൻസുലിൻ ഇല്ല. എന്തിന് കുഞ്ഞു പിള്ളേർ കുത്തിവെക്കുന്ന ഇൻസുലിൻ പോലും ഇല്ലാതെ ഇത് കൂട്ടും നാണം കെട്ട നാറിയ ഭരണം ആരോഗ്യവകുപ്പിൽ ഉണ്ടാകാനുണ്ടോ? ആ ടീച്ചറായിരുന്നപ്പോഴോ ഏറ്റവും കൂടുതൽ നിപ്പായും കൊറോണയും എന്തും അത് വരാത്ത ഒന്നുമില്ലല്ലോ.
കോവിഡും
അത് മുഴുവൻ നേരിട്ടാ ടീച്ചർ. ആരാ മന്ത്രിമാർ ആർക്കറിയാവോ? ആകെ ഞാൻ അറിയുന്ന ഒരു മന്ത്രി ഇപ്പോൾ ഉള്ളതിനെ നമ്മുടെ ആന്റണി രാജു എന്ന് കേൾക്കാം. കാരണം ട്രാൻസ്പോർട്ട് സ്ഥിരം അടിയും വഴക്കുവാണല്ലോ.
ഗതാഗത മന്ത്രി
അതുകൊണ്ട് ആന്റണി രാജു പറഞ്ഞു, ആന്റണി രാജു കേട്ടു എന്ന് കേൾക്കാം. പിന്നെ ഈ ആരോഗ്യരംഗത്തുള്ള ഈ മന്ത്രിയെ അറിയാം, വേറെ ആരെ ആർക്കറിയാം?
ശ്രീ pc george, പലപ്പോഴും ഈ ദിവസങ്ങളിൽ ഒരു വശത്ത് അങ്ങ് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുന്നു, പ്രത്യേകിച്ച് ഫാരിസ് അബൂബക്കറിന്റെ കാര്യമൊക്കെ അങ്ങ് പറഞ്ഞു, മറുവശത്ത് സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്നു. പക്ഷേ അതൊക്കെ പലപ്പോഴും ഒരു ദിവസത്തെ വാർത്താ പ്രാധാന്യം മാത്രമാണ് അതിന് ലഭിക്കുന്നുള്ളൂ. അതിലൊരു പരിഭവം അങ്ങേക്ക് എന്തുകൊണ്ടാണ് ഒരു ഫോളോ അപ്പ് ആയിട്ടൊരു
ഒരു പരിഭവമില്ല. കാരണം അതീവ സമ്പന്നനായിരിക്കുന്ന pinarayi vijayan, അതിലേറെ അതീവ സമ്പന്നനായി മാറിയിരിക്കുന്ന ഫാരിസ് അബൂബക്കർ. ആ ഫാരിസ് അബൂബക്കറിൻ്റെ കീഴിൽ ഇതുപോലെ ഈ മുഴുവൻ മാധ്യമങ്ങളെയും അതുപോലെ രാഷ്ട്രീയക്കാരെയും ഒക്കെ മുഴുവൻ വില കൊടുത്ത് വാങ്ങുകയല്ലേ? ആ വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒരാളുണ്ടായിരുന്നു VS. ആ VSനെ ആരോഗ്യമില്ലാതെ വീണും പോയി. പിന്നെ എന്താ കുഴപ്പം? ഞാൻ പറയട്ടെ, ഇപ്പോൾ ഭരണം നടത്തുന്ന ആരാ? ഫാരിസ് അബൂബക്കർ എന്ന് പറയുന്ന ആളാരാ? ഒരു രാജ്യം നിന്ന് കിഡ്നി മോട്ടിച്ച് കച്ചവടം ഉണ്ടാക്കി കിഡ്നി കച്ചവടക്കാരനായിരുന്നു. അതിൻ്റെ പേര് പിടിക്കാൻ വന്ന് കേസായി കഴിയുമ്പോഴത്തേന് അയാൾ കള്ള ബോട്ട് കയറി ഇന്ത്യയിലെത്തി തിരിച്ചെത്തിയതാണ്. ഇല്ലെങ്കിൽ ഇന്ന് കഴുത്തുവെട്ടി കളഞ്ഞേനെ. അതുപോലെ രാജ്യമാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ എന്നെ ആരാ, എവിടെ നിന്ന് ഈ പണം?
ഈ നമ്മുടെ കത്തോലിക്കിന് ദീപിക പോലെ വലിക്കെടുത്തില്ലായിരുന്നു. ഞാൻ ബലം വെച്ചല്ല തിരിച്ചെടുത്തത്, അറിയാമോ? ഞാൻ വിഷാംശയ്ക്ക് കിടക്കുന്നില്ല. ഇപ്പം എല്ലാ കാര്യവും അയാളാണ്. അയാളുടെ കാര്യത്തിൽ ഒരു 15 അംഗ ടീമാണ്. ആ ടീം നിയന്ത്രിക്കുന്നു, ഭരിക്കുന്നു. ഞങ്ങൾക്കൊരു മന്ത്രിയുണ്ട് ഇടുക്കിയിലെ, നമ്മുടെ റോഷിയൻ.
റോഷി അഗസ്റ്റിൻ
ആ പാവം എനിക്ക് സങ്കടം നിന്ന് അങ്ങേരുടെ ആ വകുപ്പിനകത്തെ പ്രധാനപ്പെട്ട വകുപ്പെല്ലാം പിണറായി ഇരിക്കുക. ചോദിച്ചു അങ്ങേരോട്, അതായത് ജനബന്ധം ചുമ്മാ വാട്ടർ സപ്ലൈ മാത്രമുണ്ട് കയ്യിൽ. അത് ഇവിടെ വെള്ളമില്ലല്ലോ, വെള്ളമുള്ള ഈ പരുവുക. ഈ മഴക്കാലത്ത് പോലും കുടിവെള്ളമില്ലാതെ കിടക്കുന്ന സാഹചര്യത്തിൽ വർത്തമാനം പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ചില വകുപ്പുകളുണ്ട്, അതെല്ലാം പിണറായിയുടെ കയ്യിലിരിക്കുക. അതായത് പിണറായി മാത്രമേ ഉള്ളൂ ഒരു മന്ത്രി, പിണറായി മാത്രമേ ഉള്ളൂ മുഖ്യമന്ത്രി, എല്ലാം അയാൾ. ഇത് ശരിയായ നടപടിയാണോ? ഇത് ജനാധിപത്യമാണോ? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെന്താ ചിന്തിക്കാത്ത എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത്രയും ഭൂരിപക്ഷത്തിൽ വന്നില്ല എന്നിരിക്കും, വരാതിരിക്കുന്നത് എങ്ങനെയാണ്? കേന്ദ്ര ഗവൺമെൻറ് കൊണ്ട് കൊടുത്ത കിറ്റ്, അത് ഒരു സഞ്ചി മാത്രമാണ് പിണറായിയുടെ. എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്ത കിറ്റിനാണ് വോട്ട് കിട്ടി. കിറ്റ് ഗവൺമെൻറ്റാണ് ഇത്. എന്നുവെച്ചാൽ പിണറായി പറഞ്ഞ എന്താ, പിണറായി കൊടുക്കുന്നതെന്നാ പറഞ്ഞത്? നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് എന്നാ ഇത് ഞങ്ങൾ കൊടുത്തതെന്ന് പറയണ്ടേ? BJPക്കാരും മിണ്ടിയില്ല, കാരണം കോൺഗ്രസ് പൊക്കോട്ടെ, അതായിരുന്നു അവരുടെ ഉദ്ദേശം.
മിണ്ടിയില്ല.
പക്ഷേ ഇപ്പോൾ പിണറായിക്ക് പേടി തുടങ്ങി. എന്നാ നമ്മുടെ വിദേശകാര്യമന്ത്രി വന്നു, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞെന്താ, ഈ സംസ്ഥാനത്ത് സ്വർണ്ണക്കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ UAE കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപാടുകളൊക്കെ കേന്ദ്ര ഗവൺമെൻറ് മനസ്സിലാക്കിയിട്ടുണ്ട്, അന്വേഷണം നടക്കും, നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞു.
കോൺസുലേറ്റ്.
അത് പറഞ്ഞപ്പോൾ മാത്രം ഒരു അടുക്കമായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങേരെ ചീത്ത പറയാൻ നോക്കിയിട്ട് ഒരു മാർഗ്ഗമില്ല. അങ്ങനെ ആദ്യം പിണറായിക്ക് പറയാൻ പറ്റിയ തന്നെ അത് അങ്ങേരെ എന്തിനാ കലിങ്ക് നോക്കാൻ വന്നതെന്ന്. അത് അദ്ദേഹത്തിൻ്റെ എളിമയല്ലേ? ഒരു മന്ത്രി ഒരു പാലം പണി കാണാൻ വന്നെന്ന് പറഞ്ഞാൽ അതാ മന്ത്രിമാർ ചെയ്യേണ്ടത്. അതിന് ഇതുകൊണ്ട് മണ്ടയത്തരം പറഞ്ഞ് എങ്ങോട്ട് പോകുന്നു പിണറായി എനിക്കറിയില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞു ഈ BJPയുടെ ഒരു കാര്യം, പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഒരു UA consulate, മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയൊക്കെ ബന്ധപ്പെട്ട് അങ്ങ് വളരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. പലപ്പോഴും BJP ഇത് വേണ്ടത്ര രീതിയിൽ അതൊരു സമരം അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഒരു പോർമുഖം അത് വേണ്ടത്ര രീതിയിൽ ഒരു ടേക്കപ്പ് ചെയ്യുന്നില്ല എന്നുള്ളൊരു
എനിക്ക് BJPയുടെ പ്രശ്നം എന്താ, BJPയുടെ ഇപ്പം നാഷണൽ കോൺഫറൻസ് ചെയ്യേണ്ട ബഹളങ്ങളൊക്കെ ആയിട്ട് നടക്കുക അവർ. പക്ഷേ BJPയുടെ പ്രാദേശികമായ കേരള നേതൃത്വം ഈ കാര്യത്തിൽ അവർ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. അവർ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു ഞാൻ കരുതുന്നത്. അവരെ ഇതുവരെ എടുത്ത ഒരു സമരങ്ങളൊക്കെ ചെറുതായി നടന്നു എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. അല്പം കൂടി BJP, ഞാൻ നോക്കി അത്രയും വലിയ സമരം നടത്താൻ പറ്റുകയില്ല. ചെയ്യേണ്ടത് BJPക്കാർ തന്നെയാണെന്ന് എൻ്റെ അഭിപ്രായം. കാരണം കേരളത്തിലിപ്പം ഓൾ ഇന്ത്യയിൽ തന്നെ BJP തീരുമാനിച്ചിരിക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ BJPയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങളെ വിലക്കെടുക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കാതെ ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരെ കൂടുതൽ തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കാനുള്ള ബാധ്യത BJPയുടെ കേരള നേതൃത്വത്തിനുണ്ട്. അവരത് ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ തന്നെ ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി അതുപോലെ ന്യൂനപക്ഷങ്ങളെ കൂടി വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് BJPയിലൊരു മാറ്റം ഉണ്ടാകും. ആ മാറ്റം അധികം താമസം ഉണ്ടാകുന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ, നിരന്തരമായ ആരോപണങ്ങൾ വരുന്നു. ഈ ഒരു വിഷയത്തിൽ ഒരു LDF UDF ഒരു ഒത്തുകളി താങ്കൾ സംശയിക്കുന്നുണ്ടോ?
100% വിചാരിക്കുന്നു. ആരോ UDFിൽ പിണറായിയുടെ ശമ്പളക്കാരനായിട്ടുണ്ട്, യാതൊരു സംശയം വേണ്ട, 100% അത്. എൻ്റെ വിശദാംശത്തേക്ക് ഞാൻ കടക്കുന്നില്ല.
ഈ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾ, അതിലൊരു ദുരൂഹത അങ്ങ് ആരോപിക്കുന്നുണ്ട്.
100 ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി വിദേശയാത്ര അമേരിക്ക വന്നു. അമേരിക്ക മുഖ്യമന്ത്രി വന്ന് 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് മകള് വീണ അവിടെ അമേരിക്കയിൽ. അല്ലെങ്കിൽ അമേരിക്കയിൽ pinarayi vijayan പോയാൽ ഒരാഴ്ച കഴിയുമ്പോൾ വീണ അവിടെ. എന്തിന്?
മുഖ്യമന്ത്രിയുടെ ആരോഗ്യ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടല്ല പോകുന്നത്.
ആരോഗ്യ ബന്ധപ്പെട്ട ആരോഗ്യം ഡോക്ടറുടെ അടുത്ത് അവിടെ പോയിട്ട് ആകെപ്പാടെ 10 മിനിറ്റ് ആരോഗ്യ പ്രശ്നം, എന്നുവെച്ചാൽ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി അത് റെക്കോർഡിൽ സർക്കാർ ചെലവ് പോകുന്നതല്ലേ. അപ്പം ആരോഗ്യ പ്രശ്നത്തിനാണെന്ന് ഞാൻ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ ആശുപത്രിയിൽ പോയി 10 മിനിറ്റ്, അത് കഴിഞ്ഞ് പുള്ളി അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കട്ടെ, നേരെ ഇങ്ങ് പോന്നാൽ പോരെ, ഇങ്ങോട്ട് പോരാഞ്ഞത്? പുള്ളി 2 ദിവസം അവിടെ കയറി കച്ചവടം എല്ലാം ശരിപ്പെടുത്തിയിട്ട് കമ്മീഷൻ ആളിൻ്റെ എല്ലാം അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ UAEക്ക്. അറേബ്യൻ രാജ്യങ്ങൾ 6 ദിവസം എന്നാ പരിപാടി, കൂടെ ഈ മകളുമുണ്ട്. എന്തായി മകൾക്ക് കാര്യം അവിടെ പറയട്ടെ? മകളുടെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് എന്തിനാണ് ഞാനിപ്പോൾ ഈ ചർച്ചയിലേക്ക് അത് കൊണ്ടുവരുന്നില്ല, എല്ലാം ഉണ്ട്, ഞാൻ പറയട്ടെ.
അതിൽ ഇത് കൃത്യമായ രേഖകളും തെളിവുകളും താങ്കളുടെ കയ്യിലുണ്ട്.
പിന്നെ ഒന്നും ഇല്ല, ഞാൻ ഇല്ല പിന്നെ അയാൾ എന്നെ വിട്ടേക്കുവോ? ധൈര്യം കൊണ്ട് എന്നെ കേസെടുക്കട്ടെ, ഞാൻ പറഞ്ഞു വെച്ച് മാനനഷ്ട കേസ് കൊടുക്കട്ടെ, വേണ്ടെന്ന് ED കേസെടുക്കട്ടെ. EDയുടെ മുമ്പിൽ ഞാനെല്ലാം പറയും. ED ഉണ്ടല്ലോ, ED പറയേണ്ടടുത്ത് പറയും. ഇപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഈ സ്വർണ്ണക്കടത്ത് കേസ് വന്ന ഉടനെ ശിവശങ്കരനാണല്ലോ ഒന്നാം പ്രതിയായിട്ട്, ശിവശങ്കരനും സരിത്തും സ്വപ്നയും വന്നു.
സ്വപ്ന സുരേഷ്.
ഉടനെ മുഖ്യമന്ത്രി അത് എന്നത്തിനാ കൊടുത്തത്? NIA. NIAക്ക് എന്നാ സ്വർണ്ണക്കടത്തി ബന്ധം? കസ്റ്റംസിനോ EDക്കോ കൊടുത്താൽ മനസ്സിലാവും. NIAക്ക് എന്തിനു കൊടുത്തു? അതാണ് ബുദ്ധി, അതിബുദ്ധിമാനായത് അയാളല്ലേ, അയാളേക്കാ ബുദ്ധി ശിവശങ്കരനുണ്ട്, മനസ്സിലായില്ലേ? NIA case തീവ്രവാദം ഉണ്ടോന്ന് ഇപ്പം ഇത്ര കൊല്ലം 4 തീവ്രവാദം കണ്ടെത്തിയോ? എന്തിനവരെ പിടിച്ച 16 മാസം അകത്തിട്ടു സ്വപ്നയും സരിത്തിനും 16 മാസം സരിത്ത് എന്തിന് 16 ദിവസം പിടിച്ചിട്ടു പോലീസ്? എന്ത് ന്യായമുണ്ട്? ഒരു തീവ്രവാദം ഇതുവരെയും കണ്ടെത്തിയിട്ടുമില്ല. അതുപോലെ ഇത് ഇപ്പം എൻ്റെ പേര് പിടിക്കുന്ന പോലെ ഞാൻ എല്ലാം ഗൂഢാലോചന നടത്തി, ഞാൻ പെണ്ണിൻ്റെ മൂക്കെ കടിച്ചു, ഇതൊക്കെയാ കേസ്. പണ്ട് കാലത്ത് ഈ ഗ്രാമീണ മേഖല പറയുകയും, എടാ ഈ അരിശം നിന്നെ പെണ്ണ് കേസിൽ പെടുക്കുന്നു. പിണറായിക്ക് അത് പറയാം, പിണറായി ആ പരുവായിട്ട് അപമാനിതനാകാവോ? മുഖ്യമന്ത്രി ഇപ്പം എന്നെ പെണ്ണ് കേസിൽ പെടുത്തുന്നല്ലേ പറയുന്നത്, നാണം കെട്ടവൻ.
അത് പറഞ്ഞപ്പോഴാണ് താങ്കൾ ഈ സ്വതസിദ്ധമായ ശൈലിയിൽ ഈ ചക്കര പെണ്ണെന്നൊക്കെ വിളിക്കുന്ന ആ ഒരു വ്യക്തി ഇങ്ങനെ ഒരു കേസ് കൊടുക്കുമെന്ന് താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ? അങ്ങനെ ഒരു
അല്ല, ഞാൻ സ്വപ്നത്തിൽ പോലും ആ സ്ത്രീയിൽ അല്ല, ആ സ്ത്രീ നീതിയിലപ്പുറം പ്രതീക്ഷിക്കുക. എന്നാന്ന് വെച്ചാൽ അവർ 14 രാഷ്ട്രീയ നേതാക്കന്മാർ അവരെ ബലാത്സംഗം ചെയ്തെന്നാണ് അവരുടെ കേസ്. ഇന്ന് വരെ അതിലാരെയും ഒരാളെ പോലും ഒരു ദിവസം പോലും വിളിച്ച് ജയിലിലിട്ടിട്ടില്ല. മനസ്സിലായല്ലോ? ഇതാ അന്നേരം ആ സ്ത്രീ അന്നേരം ഈ കേസ് പറയുന്നതിന് ഒരു മാസം മുമ്പ് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ സമീപിച്ചിട്ട് എന്നോട് മാന്യതയോട് പെരുമാറി എന്നെ ഉപദ്രവിക്കാത്ത ഏക രാഷ്ട്രീയ നേതാവ് PC ജോർജാണെന്ന് പറഞ്ഞു. അത് ചാനലെല്ലാം ഉണ്ടല്ലോ. ആ സ്ത്രീയാണ് ഞാൻ എന്നെ ആ സ്ത്രീയുടെ മകനും കൂട്ടത്തിലുണ്ടെന്ന് ഓർക്കണം. അവരെ മൂക്കെ കടിച്ചെന്ന്, അല്ലെ മൂക്കിന് ഇച്ചിരി താഴെ കടിച്ചു എന്ന് അതുപോലെ കടിക്കേണ്ട കാര്യമുണ്ടോ? ഉമ്മ വെച്ചെന്ന് പറഞ്ഞാൽ പോരെ, കടിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്തിട്ട് ഒന്ന് ആലോചിക്കണം. എന്നെ അവിടെ ഒരു കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ക്രൈംബ്രാഞ്ച് പിണറായി ഒരു 13 അംഗ പോലീസ് ടീമുണ്ട്, അവന്മാർ വിളിച്ചിരിക്കുക.
ഗൂഢാലോചന കേസ്
ഞാൻ അവിടെ ചെന്ന് അവർ ഈ സ്വപ്ന ഇവിടെ ഈ സ്ത്രീയെ കൊണ്ട് ഈ ഇത് 164 എടുപ്പിച്ചിരിക്കുക. ഇവരവിടെ ഇരുന്ന് നീട്ടി നീട്ടി പോവുക. ഒന്നുമില്ല ചോദിച്ചപ്പം ഒന്നുമില്ല പറയാൻ. പിന്നെ എൻ്റെ ഇരുന്ന് ഓരോ ഓരോ ഒരെണ്ണം കൊണ്ട് കാണിച്ച് കേൾപ്പി ചെവി ചെവി വെച്ചാൽ ഞാൻ എന്നെ ഒന്നും കേൾക്കുന്നില്ല. തന്നെ ഈ സാറ് സംസാരിച്ചാൽ ഞാനല്ല താനായിരിക്കും ഞാൻ പറഞ്ഞു. എനിക്ക് അങ്ങനെ സംസാരിക്കേണ്ട കാര്യം തന്നെ ഇംഗ്ലീഷ് സിനിമയിലുണ്ടാകും ഓഫ് ഷോ അത് പറയും. എനിക്ക് ചിരി വന്ന്. ഇത് കഴിഞ്ഞ് എന്നാൽ ഞാൻ പൊക്കോളാം എന്ന് ഞാൻ ഏറ്റപ്പം ഇതാ കാടി വരുന്നു, സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ arrest. ഞാൻ ചെന്നെ എന്നാ സംഭവം, സ്ത്രീ പരാതി തന്നിരിക്കുകയാണ്. ഓ സാറ് അവരെ മാനസികമായി തകർത്തു, അവിടെ ഇങ്ങനെ ചൂണ്ട കടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞു. വേറെ ഇച്ചിരി
പരാതി ലഭിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഈ arrest നടക്കണേ.
രസമല്ല, പരാതി കേട്ട് 2.5 മണിക്കൂർ കഴിയുമ്പോൾ എന്നെ arrest ചെയ്യുക.
arrest ചെയ്തു
ഈ 14 പേര് ബലാത്സംഗം ചെയ്തു ഈ സ്ത്രീ കൊടുത്തിട്ട് ഒരാളെ arrest ചെയ്തിട്ടില്ലല്ലോ. ഒരാളെ പോലും ഇത് കൊല്ലം എത്രയായി? കൊല്ലം 6-7 പോലും അവരെ ആരെയും ചോദ്യം പോലും ചെയ്തിട്ടില്ല.
വർഷങ്ങളായി. അതെ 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 അതെ.
ചോദ്യം ചെയ്തത് എനിക്കറിയില്ല, അത് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ അവരെ ആരും arrest ചെയ്തിട്ടില്ലല്ലോ. ഇത് എന്നെ 2.5 മണിക്കൂർ കൊണ്ട് arrest ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച്. പക്ഷേ കോടതി കൊണ്ടുവന്നപ്പോൾ നന്നായി.
കോടതി ഇങ്ങനെ അന്തിച്ചിരിക്കുന്നത് എന്ത് ഇടപാടാന്ന്. ഒരു സ്ത്രീ മൊഴി കൊടുക്കുന്നു, അന്നേരം സുപ്രീം കോടതി അടുത്ത കാലത്ത് ജഡ്ജ്മെൻ്റ് ഉണ്ട്, ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻ്റ് ഉണ്ട്. അത് തന്നെയല്ല, ഈ സ്ത്രീയുടെ പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ചിരിച്ചു. കോടതിയിൽ വക്കീലന്മാർ മുഴുവൻ ചിരിക്കുക. ഞാനതിന് 354 അല്ലേ, 354B ഉണ്ട്, ആയിക്കോട്ടെ, ജയിലിൽ പോണം. എനിക്കങ്ങനെ ഒരു ഫീലിംഗും ഇല്ലാതിരുന്നു ഞാൻ. ദൈവം വലിയവനല്ലേ, ദൈവം വലിയവനാണ്. നിങ്ങളറിയണം, ഞാനിവിടെ aruvithura വല്യച്ഛൻ്റെ അവിടെ ഈ നേർച്ച മേടിക്കുന്ന ഇടപാടുണ്ട്. നേർച്ച മേടിക്കുന്നിടത്ത് ഒരാളെ നിർത്തും. പക്ഷേ അതിൻ്റെ തലേ ദിവസം PCOറിലായിരുന്നു ഡ്യൂട്ടി ഇട്ട പള്ളിയിൽ നിന്ന്. 2 മണിക്കൂർ അനങ്ങാതെ അവിടെ നിന്ന് നീ ജോലി മുഴുവൻ ചെയ്ത് നേർച്ച മേടിക്കുക, നേർച്ച കൊടുക്കുക, പിന്നെ രൂപ എടുത്ത ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, വേറെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ ചെയ്ത് aruvithura വല്യച്ഛൻ്റെ പിന്നിൽ നിന്നാ ജോലി ചെയ്ത് വെച്ചിരിക്കുന്ന എന്നെ കള്ളക്കേസ് പിടിച്ചെടുത്താൽ ഈ നടക്കുകയില്ല. പിണറായി അല്ല, പിണറായിയുടെ മൂന്ന് പിണറായിമാരെ നോക്കിയാലും aruvithura വല്യച്ഛൻ സമ്മതിക്കുകയില്ല. അതാണ് എൻ്റെ പ്രശ്നം. അത് മനസ്സിലായോ? ഞാൻ ദൈവവിശ്വാസിയാണ്, മനസ്സിലായോ? എനിക്ക് ഒരു ഭയമില്ലാത്തതുകൊണ്ട് വേറെ ആരെല്ലാം ബോധം കിട്ടും പോലെ ഞാനിവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇനി ഇങ്ങനെ ഇരിക്കും.
ഈ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കൃത്യമായി കഴമ്പുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
100% ശരിയാണെന്ന് 100% ബോധ്യത്തോടുകൂടി 100% സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനതിൽ അടിയുറച്ച് നിൽക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്ത്രീ ആരെയായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ത്രീ പ്രത്യേക ടൈപ്പ് സാധനമാണ്. ഞാൻ അവരെ വിളിച്ചിട്ട് അവരെടുക്കുകയില്ല. അവസാനം അവരെ ഇവിടെ HRDSലായിട്ട് ജോലിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ചാനൽ ചർച്ചയൊക്കെ ഞാൻ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ HRDSലെ നമ്പർ വഴി തൊടുപുഴയാണല്ലോ വിളിച്ചു. അവിടുന്ന് നമ്മുടെ പിള്ളേരെ വിളിച്ച് നമ്പർ എടുത്ത് വിളിച്ചു. വിളിച്ച് കഴിഞ്ഞപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞു, അയാളുടെ പേര് ഞാൻ മറന്നു കേട്ടോ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സ്റ്റാഫാണല്ലോ, എനിക്ക് ഇവരെ ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അവരെ ഒന്ന് ഫോൺ എടുക്കാൻ വേണ്ടി ഒരു കാര്യം സംസാരിക്കാനാണെന്ന്. ഇപ്പം തന്നെ പറയാം സാർ, വിളിച്ചോളാൻ പറഞ്ഞു. ഞാനങ്ങനെ വിളിച്ചു, ഒരു 15 മിനിറ്റ് വിളിച്ചു ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, മോളെ അറിയില്ല, PCOR എന്ന് പറയും. ഞാനൊരു പണ്ട് MLA ആയിരുന്നു, ഇപ്പം MLA അല്ല. അല്ല, അന്ന് MLA MLA ആയിരിക്കുമ്പോഴാണ്.
okay.
ഞാനിങ്ങനെ MLA ആണ്, എനിക്ക് ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എപ്പോഴാണ് ഒന്ന് കാണാൻ സമയം? അപ്പോൾ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത് ഞാനിപ്പോൾ ഇനി ഉടനെ അങ്ങോട്ട് വരുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്ത് വന്നാൽ വന്ന് കാണാൻ തയ്യാറുണ്ടോ? തീർച്ചയായിട്ടും വരാമല്ലോ, വന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം തന്നെ പോയി, പിറ്റേ ദിവസം പോയി തിരുവനന്തപുരത്ത് ഗസ്റ്റ് ഹൗസ് ചെന്നിട്ട് അവിടെ മുറി ഇരുന്നിട്ട് ഞാനിവരെ വിളിക്കുന്നു. വിളിച്ചതും വരാമെന്ന് പറഞ്ഞു. ഇവരും ഇവരുടെ സരിത്തും ഇവർ രണ്ടുപേരാ വന്ന്, ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്ന്.
ഓക്കെ.
എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, വലിയ മനപ്രയാസം വേദനയിൽ അവർ പറഞ്ഞു. അപ്പോൾ ഇവരെ പിടിച്ച് 16 ദിവസം ഇട്ടത് തെറ്റാണല്ലോ എന്ന് ഞാൻ മനസ്സിൽ ഓർത്തു. ഞാൻ ഉടനെ മോളെ ഇതൊന്ന് എഴുതിത്തരാൻ പറഞ്ഞു. അവിടെ വെള്ളക്കടലാസിൽ വളരെ വിശദമായിട്ട് അവർ എഴുതി തന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, പൊയ്ക്കോ, ഞാനൊന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ പത്രസമ്മേളനം നടത്തി.
ഓക്കെ.
അതാണ് ഈ ഗൂഢാലോചന എന്ന് പറയുന്നത്. എന്നാ ഗൂഢാലോചന? അവരെ പിന്നെ കണ്ടില്ലേ ഞാൻ. ഇത് കഴിഞ്ഞ് ഞാൻ ഇത് വിട്ടിട്ട് കാര്യമില്ല.
CBI enquiry വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. CBI enquiry വേണ്ടി ഞാൻ വലിയ നമ്മുടെ എറണാകുളത്തെ വക്കീലന്മാരോട് ഡിസ്കസ് ചെയ്തിട്ട് ഒരു ഫയലുണ്ടാക്കി. ഫയലെന്ന് ഞാൻ ഒരു കേസ് അതെൻ്റെ കയ്യിലുണ്ടത് ഇവരെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാനിത് CBI കേസിന് ഫയൽ ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങളുടെ ഒരു സമ്മതം വേണം, അതിനു വേണ്ടിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഇന്ന ദിവസം എറണാകുളത്ത് വരുന്നുണ്ട്, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, ഡയറി കാണും നോക്കിയാൽ. ഞാൻ തിരുവനന്തപുരം അല്ല എറണാകുളത്ത് എൻ്റെ വക്കീലിനെ കാണാൻ വരുന്നുണ്ട്, വക്കീലുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. ആ പറഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് PW rest house ചെന്നിരുന്നു. ഇവർ ഒരു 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 വൈകുന്നേരം ആകാറായപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. എന്നുവെച്ചാൽ അവർ പറഞ്ഞു ഇതാ വരുമെന്ന് പറഞ്ഞ് വന്ന് ഒരു 3 മിനിറ്റ് സംസാരിച്ചു. ഒരു 3 പേജുള്ള അവർ ഒപ്പിട്ട ഇത് സംഭവം ഡീറ്റെയിൽസ് വേണം, വക്കീലുമായിട്ട് ഡിസ്കസ് ചെയ്തെല്ലാം എൻ്റെ തന്നു. ഇതാണ് എൻ്റെ കേസ്, ഞങ്ങൾ തന്നെ കേസ് ഫയൽ ചെയ്തോളാം എന്നാണ് എൻ്റെ വക്കീൽ പറയുന്നത്.
അതായത് സ്വപ്ന സുരേഷ് സ്വന്തം കൈപ്പടയിൽ എഴുതി.
എഴുതി തന്ന എൻ്റെ കയ്യിലുണ്ട് 2 പേജ്, 2 പേപ്പറുള്ളത്.
ഓക്കെ.
ഇത് വേറൊരെണ്ണം 3 പേജിൽ ഒപ്പിട്ട് ഇത് നടന്ന് ടൈപ്പ് ചെയ്ത് എൻ്റെ കയ്യിൽ തന്നു.
അതിൽ ഗുരുതരമായ ആരോപണങ്ങളാണ്.
മുഴുവൻ ദൂരം ആരോപണം, ഭയങ്കര ഗുരുതരമാണ്. ഞാനത് മേടിച്ചിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ തന്നെ CBI case ചെയ്തോളാം സാറത് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഞാൻ സ്തുതികല്ലേ, അവർ പോവുകയും ചെയ്തു. ഇതാണ്. അതിനുശേഷം ഇന്ന് വരെ അവരെ കണ്ടിട്ടുമില്ല, മിണ്ടിയിട്ടുമില്ല.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പ്രക്ഷുബ്ധമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ആക്ടിംഗ് ആയിരുന്നു ഈ AKG സെന്ററിലേക്ക് നടന്ന ഒരു ആക്രമണമൊക്കെ.
അതെ, ഞാൻ പറയട്ടെ, പിണറായി എത്ര ശ്രമിച്ചാൽ പിന്നെ ഇതേ തന്നെ വരുമെന്ന്. പിണറായി കാണിക്കുന്ന വൃത്തിയുടെ ഞാൻ പറയാം. നമ്മുടെ ദിലീപിനെ എന്തിനാ arrest ചെയ്തേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കേണ്ട കാര്യം, ദിലീപ് നിരപരാധിയാന്ന് ഞാൻ പറയുമ്പോൾ ഈ അതിജീവിതമൊന്നും എൻ്റെ മുഖത്ത് വന്ന് കയറണ്ട. എൻ്റെ അഭിപ്രായം അതാ. അതിപ്പോൾ എന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ അഭിപ്രായം പറയും. കോടതി പറയട്ടെ, കോടതി പറയുന്നത് ഇത് കുറ്റക്കാരനെ ശിക്ഷിക്കട്ടെ. എൻ്റെ മനസ്സിൽ തോന്നുന്നവർ അയാൾ നിരപരാധിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലതുണ്ട്, പല കാര്യങ്ങളും അതൊന്നും സമയം കൊണ്ടു അറിയുന്നില്ല. എപ്പോഴാണ് arrest ചെയ്തത്, അതാണ് എൻ്റെ പ്രശ്നം. അതായത് ഇവിടെ ജയിൽ ലോക്കപ്പ് മർദ്ദനമുണ്ടായി ഒരാൾ മരിച്ചു.
ഓക്കെ
കേരളം മുഴുവൻ കത്തിക്കൊണ്ടിരിക്കുക, പത്രക്കാർ മുഴുവൻ. പിണറായിക്ക് ആദ്യം വരുന്ന ഒരു അടിയായിരുന്നു.
ഓക്കെ.
അപ്പോഴേ ഇയാളെ arrest ചെയ്തു, ദിലീപിനെ. പിന്നെ പത്രങ്ങൾ മുഴുവൻ ദിലീപിന് പുറകെയായി. എന്നുവെച്ചാൽ അതിനെന്നാ പറയുന്നത്, ചാനൽ മുഴുവൻ പറയുന്നത് പിണറായി അല്ലാതെ ഏത് മുഖ്യമന്ത്രി ധൈര്യപ്പെടും ദിലീപിനെ പോലെ arrest ചെയ്യും? ഏത് പൊട്ടൻ മുഖ്യമന്ത്രി പറഞ്ഞാലും arrest ചെയ്യലേ, പിണറായി വേണമെന്നുണ്ടോ എന്ന് പറയും. ചാനൽ മുഴുവൻ പിണറായി സ്തുതിഗീതമായി. അപ്പം ആ ജയിലിൽ കിടന്ന് ഇരുകൊണ്ട് ചത്തം പോക്ക്, മനസ്സിലായില്ലേ? ഇതാണ് പിണറായിയുടെ ഒരു കളി. ഇപ്പം AK centre ഒന്നാലോചിച്ചാൽ അത് എല്ലാ ചാനലും വന്നതായിരുന്നു. ഇവൻ സ്കൂട്ടർ ഓടിച്ച് വന്ന് തിരിച്ച് ഇട്ടേച്ച് ഒരു ഇട്ടേച്ച് പോവുക. നാണം വേണം, ഓലപ്പടക്കമാണ്.
അതായത് കെട്ടിടം കുലുങ്ങിന്നാണ് ശ്രീമതി ടീച്ചർ പറയുന്നത്.
ടീച്ചർ കുലുങ്ങിക്കാണും, പക്ഷെ കെട്ടിടം കുലുങ്ങുകയില്ല. ടീച്ചർ കുലുങ്ങും. ടീച്ചറിൻ്റെ അനിയത്തിയെക്കിട്ടാണുള്ള ജയരാജനും കുലുങ്ങി, വേറെ മനുഷ്യരാരും കുലുങ്ങിയാല. ചുമ്മാ ഓലപ്പടക്കം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞാൽ ഇങ്ങനെ കുലുങ്ങുന്നത്.
ഈ പി ജയരാജന്റെ ഫസ്റ്റ് ഒരു സംശയം ഒരു 2 സ്റ്റീൽ ബോംബായിരുന്നു എന്നൊക്കെയാണ് സംശയിച്ചത്.
അതേ സീൽ ബോംബ് അത് വേറെ ഓലപ്പടക്കമാണെന്ന് സയൻറ്റിഫിക്കായിട്ട് കണ്ടെത്തി. വേറെ ഓലപ്പടക്കം അത് കണ്ടെത്താൻ ഒന്ന് ആലോചിക്കണം. 24 മണിക്കൂർ പോലീസ് ജീപ്പ് ചെയ്ത് കാവൽ കിടക്കുന്നത്. അന്നേരം ഈ കൃത്യസമയത്ത് മാത്രം പോലീസില്ല. വേറൊന്ന്, ഈ കൃത്യസമയത്ത് അവിടെ ആ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ ഒരു 3 ക്യാമറ ഉള്ള അങ്ങോട്ട് AK സെൻറ്ററിലോട്ട്, ഇതെല്ലാം ആ സമയത്ത് മാത്രം ഇടയ്ക്ക് ഒന്നാലോചിച്ച് ഇതൊക്കെ ആരെ പഠിപ്പിക്കാനാണ്? അത് ഇപ്പോൾ ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടാൻ ഇപ്പം ഈ കൊള്ള സ്വർണ്ണക്കടത്തിങ്ങനെ പൊങ്ങി നിൽക്കുമ്പം അതൊന്ന് മാറ്റാൻ വേണ്ടി ചെയ്ത പണിയാണ്. നിൽക്കുകയില്ല, ഇനിയും വരും.
പലപ്പോഴും PC ജോർജിൻ്റെ ഈ ഒരു സമകാലിക രാഷ്ട്രീയത്തിലെ അങ്ങയുടെ ഇടപെടലുകൾ നിരീക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ഒരു തോന്നുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും അങ്ങ് ഒരു ആരോപണം നടത്തുന്നു, പിന്നെ വലിയൊരു ഇടവേളയാണ്, പിന്നെ അതിനുശേഷമാണ് അടുത്തൊരു ആരോപണം അല്ലെങ്കിൽ ഒരു കാര്യം അങ്ങ് ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
കാരണം
കരുക്കൾ നീക്കാനുള്ളൊരു ഗ്യാപ്പാണോ അതോ?
അതായത് ഞാൻ പറയുന്ന കാര്യം കറക്റ്റായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇപ്പോൾ പിണറായിയെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ പറയാനാ, എനിക്ക് വ്യക്തമായ തെളിവ് കിട്ടണം. മനസ്സിലായില്ലേ? ആ തെളിവ് കിട്ടുമ്പോഴേ പറയൂ. ചിലപ്പോൾ സമയം എടുത്തോട്ടെ. പിന്നെ ഇതിനോട് സമരം നടത്താത്തതെന്ന് വെച്ചാൽ സമരം നടത്താൻ ഞാൻ പറഞ്ഞ എത്ര പേർ സമരം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഒരു ബന്ധു വേണമെങ്കിൽ എനിക്ക് നടത്താം, പക്ഷേ ബന്ധു നടത്താൻ ശരിയല്ലെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യത്തിലെ എൻ്റെ അഭിപ്രായം ബന്ദ് ജനങ്ങളെ ഉപദ്രവിക്കാനാണ്. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്നാ ചെയ്യുന്നത്? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കണ്ടല്ലേ ഇത്? ഇത് CPM ഏറ്റെടുക്കണം. CPM എന്ന് പറയുന്ന പാർട്ടി, ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്ത് ഒരു മന്ത്രി രാജിവെച്ചു, മനസ്സിലായില്ലേ?
സജി ചെറിയാൻ.
ഏതായാലും അയാളെ രാജിവെപ്പിക്കാതിരിക്കാൻ പിണറായി ഉറച്ച സ്റ്റാൻഡ് എടുത്തതല്ലേ, മനസ്സിലായോ? അവസാനം യെച്ചൂരി സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തു, രാജിവെച്ചേ തിരുവന്നു. ഒന്ന് ആലോചിക്കണം, രാജ്യത്തെ ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ കുന്തവും കുടച്ചക്കറാന്ന് ഒരുത്തൻ പറയാന്ന് പറഞ്ഞാൽ അവൻ ഇന്ത്യക്കാരനാണെന്ന് പറയും. ഭാരതീയനാണോ അവൻ? എന്നുവെച്ചാൽ അവനെ പിടിച്ച് CPM ലൈനതാ. എനിക്ക് തോന്നുന്നത് ഈ ഈള് നമ്മുടെ ചെങ്ങന്നൂർക്കാരൻ MLA ഇപ്പം MLA ആയല്ലോ, സജി ചെറിയാൻ പാർട്ടിയുടെ വല്ല ക്ലാസ്സിൽ ഇരിക്കുന്നതായിരിക്കും. പിണറായിയുടെ അനുയായിയിലെ ഈള് സജി ചെറിയാൻ, അയാൾ ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കുന്നില്ല. അതാണല്ലോ ചർച്ചയിലും വരുന്നത്. ആ ചർച്ച കൈ വെച്ചുകൊണ്ടാണ് വന്ന് കീച്ചു കൊടുത്തത്. അത് ഇത് പൊതുവാകുന്ന അയാൾ ഓർത്തില്ല. ഏതായാലും ഇത് കേരളത്തെ ജനങ്ങൾ മനസ്സിലാക്കി. ഒരു ഉപകാരം ഉണ്ട് ഈ പിണറായിയുടെ ഭരണം കൊണ്ട്. ഇനി ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടാകില്ല, ധൈര്യമായിട്ടുണ്ട്. അത് തീരാൻ പോവുക. ഇതാകെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇളങ്ങ് തീർത്തെടുക്കും.
അങ്ങ് ഉന്നയിക്കുന്ന ഈ രാഷ്ട്രീയ വിഷയങ്ങൾ കൂടുതൽ ഉയർത്തിക്കാട്ടുവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാൻ അങ്ങ് ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, അതൊക്കെ വരേണ്ട കാര്യം, ചർച്ച ചെയ്യേണ്ട കാര്യം. ഞാനിപ്പോൾ ഒറ്റയടിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അങ്ങനെ ഞാനങ്ങനെ പറഞ്ഞാലും അത് മര്യാദയല്ലല്ലോ. അത് അത് ഭാവിയിൽ അവർ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് ആലോചിച്ചാൽ മതിയല്ലോ. അവർ എല്ലാ പാർട്ടിക്കും ആ സമയത്തല്ലേ ആവശ്യമുള്ളൂ, ഇലക്ഷൻ സമയത്തല്ലേ ഉള്ളൂ. വരട്ടെ, ആലോചിക്കാം.
ഈ അടുത്ത നാളുകളിൽ അങ്ങേക്ക് മതവിദ്വേഷം ആ ഒരു കേസ്, ഗൂഢാലോചന കേസ്, സ്ത്രീപീഡന കേസ്, ഇനി അടുത്ത ഏത് കേസാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
അത് കഴിഞ്ഞാൽ ഇനി മോശ കേസായിരിക്കുമല്ലോ. മോട്ടിച്ചു 370 ജാമ്യം കൊടുക്കാൻ ഒരു പറ്റില്ല. അത് പിണറായിക്ക് ഓർമ്മ വരാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. എന്നെങ്കിലും മോട്ടിച്ചു, അല്ലെ പിണറായിയുടെ പേന മോട്ടിച്ചു മതിയല്ലോ. ഏതാ ഒരു ഇപ്പോഴത്തെ പേന ഒരു 10 10,000 10 27 10 60 പേനയുണ്ട്. അത് കൊണ്ടൊരു പേന മോട്ടിച്ചെന്ന് പറഞ്ഞാൽ മതി. എന്നെ 379 ചെയ്യാവുന്ന പിണറായിക്ക് ഓർമ്മ വരാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക.
ഏത് കേസ് വന്നാലും താങ്കൾ ധൈര്യപൂർവ്വം നേരിടും.
ധൈര്യമാണ്. ഞാൻ ഒരു തെറ്റും ചെയ്യില്ല. ജോലി മനസ്സിലാക്കിക്കോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ഒരു കുടുംബം, എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യയോട് ചോദിക്കും എത്ര സന്തോഷമായിട്ട് ഞങ്ങൾ പോകുന്നതെന്നറിയാമോ? എൻ്റെ മകളായി പോകുന്നത്, എൻ്റെ മകൻ്റെ ഭാര്യ, മകൻ്റെ ഭാര്യ, മകൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അവന് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റും കൂടാ. മകനുള്ളതുകൊണ്ടാണ് ഈ കേസിൻ്റെ കാര്യമൊക്കെ അവൻ നോക്കിക്കോളും. ഞാനിതൊന്നും അന്വേഷിക്കേണ്ട, ചുമ്മാ നടന്നാൽ മതി. അവരാ ഇതെല്ലാം ചെയ്യുന്നത്, ആർക്കും അറിയില്ലത്. മുഴുവൻ എൻ്റെ മകൻ ഷോണാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഈ ഒരു പ്രതിസന്ധികൾക്കിടയിൽ ഞാൻ അങ്ങയുടെ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
എൻ്റെ ദൈവം, ആ പാവം എപ്പോഴും പ്രാർത്ഥിക്കുക. ഒരു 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 ഞാനൊരു 10-15 കൊല്ലമായിട്ട് അവൾ ഈ കൊന്തയില്ല നടക്കില്ല. എപ്പോഴും കഴുത്തേലൊരു കൊന്തയുണ്ട്, കയ്യിലിങ്ങനെ കൊന്തയുണ്ട്. പോരാ, ഒരു കൊന്ത ഇവിടെ ഞാത്തിയും കിടപ്പുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, മേളെ ഒരു കൊന്ത പോരെ? അത് നിങ്ങളൊരു കൊന്ത മതി, എനിക്ക് ഇത്രയും വേണം. അവൾ ഇപ്പം മുറി കയറി പരിശോധിച്ചു, ഒരു 25 കൊന്ത കാണും. ഞാൻ പ്രാർത്ഥനാ മുറി ഉണ്ടകത്ത്, അതിനകത്ത് അവിടെ ഇവിടെ എല്ലാം കൊന്ത. എനിക്കറിയത്തില്ല, കൊന്ത എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കരമായ വിശ്വാസമാണ്. ഞാൻ aruvithura ഏറ്റവും വിശ്വാസം എനിക്ക്, അവൾക്ക് കൊന്തയാണ് വിശ്വാസം. കൊന്ത ഇട്ടൊരു പടമൊക്കില്ല. പ്രാർത്ഥന ഇപ്പം എന്നും കുർബാന കാണും, ഒരു ദിവസവും കുർബാന കാണാതിരിക്കില്ല. ഇപ്പോൾ ഇവിടെ അരുവിത്തുറപ്പള്ളി കുർബാന കാണാൻ പറ്റിയില്ല, അവൾ ഭരണങ്ങാനത്ത് പോയി കാണും. ഭരണങ്ങാനത്ത് കഴിഞ്ഞ് പാല കത്തീഡ്രലിൽ പോയി കാണും. ഇല്ലെങ്കിൽ കോട്ടയം വരെ വേണമെങ്കിൽ അവൾ പോകും കുർബാന കാണാൻ വേണ്ടി. ഒരു വ്യത്യാസവും ഇതിനകത്തില്ല. അങ്ങനെ ദൈവത്തെ മുറുകെ പിടിച്ചുകൊള്ളുന്ന ഒരു കുടുംബം എന്താ എനിക്കുള്ളത്. അവിടെ പ്രാർത്ഥനയായിരിക്കും എനിക്ക് ഈ ഐശ്വര്യം ഉണ്ടാകുന്നതെന്ന് എൻ്റെ വിചാരം. അല്ല, ഞാനല്ല വേറെ ആരെങ്കിലും ബോധം കെട്ട് പോകലായിരുന്നു. ഇത് എൻ്റെ ധൈര്യവും അവിടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അങ്ങേക്കെതിരെ നിരന്തരം കേസുകൾ വന്നിട്ട് പോലും ആ ഞായറാഴ്ച കുർബാന മുടങ്ങാൻ ദൈവം അനുവദിച്ചില്ല.
അനുഭവിച്ചില്ല. സ്ഥിരമായി കുർബാന കാണിഞ്ഞു, കാണാതെ ഇടപാടില്ല.
തീർച്ചയായും സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് ശ്രീ pc george പങ്കുവച്ചത്. അങ്ങയുടെ വിലയേറിയ സമയം ഷെക്കെയ്ന ന്യൂസുമായി പങ്കുവച്ചതിന് അങ്ങേക്ക് പ്രത്യേകം നന്ദി. Thank you sir.
Thank you, thank you.
Thank you.